പാർക്കോഴ വിവാദത്തിൽ നിന്ന് സർക്കാരിനെയും ബാർ ഉടമകളെയും രക്ഷിച്ചെടുക്കാൻ animon ന്റെ വിഫല ശ്രമം. കേരളം കേട്ട ഓഡിയോ സന്ദേശത്തിൽ പറഞ്ഞതെല്ലാം വിഴുങ്ങി ബാർ ഉടമ animon ന്റെ പുതിയ സന്ദേശം. മദ്യനയത്തിലെ ഇളവിന് വേണ്ടിയല്ല പണപ്പിരിവെന്നും സംഘടനയ്ക്ക് കെട്ടിടം വാങ്ങാനെന്നും വിശദീകരണം. താൻ പറഞ്ഞത് എൽ ഡി എഫിനും സർക്കാരിനും എതിരായി ഉപയോഗിച്ചെന്ന animon ന്റെ പരിദേവനം. ബാർക്കോഴ വിവാദത്തിൽ നിന്ന് തലയൂരാൻ മദ്യനയത്തിൽ ഇളവ് നൽകാനുള്ള നീക്കം ഉപേക്ഷിച്ച സർക്കാർ. dryday പിൻവലിച്ചേക്കില്ല. എക്സൈസ് മന്ത്രിയുടെ പരാതിയിൽ കേസെടുക്കാതെ പ്രാഥമിക അന്വേഷണത്തിന് ക്രൈംബ്രാഞ്ച്. ഇളവ് അനുവദിക്കരുതെന്ന് സർക്കാരിനോട് zyro malabar sabha. ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെടുന്നതല്ലാതെ പ്രത്യക്ഷ സമരത്തിനില്ലെന്ന് പ്രതിപക്ഷം. ആറാം ഘട്ട വോട്ടെടുപ്പ് നടന്ന ദിവസവും വിദ്വേഷ പ്രസംഗവുമായി പ്രധാനമന്ത്രി. മുസ്ലിങ്ങൾക്ക് അടിമകളായ കോൺഗ്രസ് അവർക്കായി മുജ്രാ നൃത്തം ചെയ്യുന്നെന്ന narendra modi. സംവരണം കവർന്നെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കാനുള്ള പദ്ധതി തകർക്കുമെന്നും പാടലിപുത്രയിലെ പ്രസംഗം. ഇത്രയും അശ്ലീലം പറയരുതെന്ന് പ്രധാനമന്ത്രിയോട് പ്രിയങ്ക. ആറാം ഘട്ടത്തിലും ആവേശമില്ലാതെ വോട്ടർമാർ. ചരിത്രത്തിൽ ആദ്യമായി വോട്ട് ചെയ്യാൻ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഇല്ലാതെ ഗാന്ധി കുടുംബം. രാഹുലും പ്രിയങ്കയും വോട്ട് ചെയ്ത ന്യൂഡൽഹി മണ്ഡലത്തിൽ മത്സരിക്കുന്നത് ആം ആദ്മി സ്ഥാനാർത്ഥി സോമനാഥ് ഭാരതി. അരവിന്ദ് കെജ്രിവാളിന് വോട്ടുള്ള മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി. സീതാറാം യെച്ചൂരി വോട്ടിട്ട മണ്ഡലത്തിൽ ആം ആദ്മി സ്ഥാനാർത്ഥി. പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ വ്യവസായശാലകളെ സംരക്ഷിക്കാനുള്ള മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നീക്കം പാളി. രാസമാലിന്യമല്ല ജൈവ മാലിന്യമാണ് പ്രശ്നമെന്ന ബോർഡിന്റെ റിപ്പോർട്ട് തള്ളി ഫിഷറീസ് സർവകലാശാല. ഓക്സിജന്റെ കുറവുള്ള വെള്ളത്തിൽ അപകടകരമായ അളവിൽ അമോണിയയും സൾഫൈഡും. അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ഹൈക്കോടതി. ഗൂഗിൾ മാപ്പ് നോക്കി കാറോടിച്ചവർ വഴിതെറ്റി തോട്ടിൽ വീണ അപകടം. മൂന്നാറിൽ നിന്ന് ആലപ്പുഴയ്ക്ക് പോയ സംഘം വീണത് കോട്ടയത്തെ തോട്ടിൽ. ഹൈദരാബാദ് സ്വദേശികളായ യാത്രക്കാർ സുരക്ഷിതർ. കാർ ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തി. മഴക്കെടുതികളിൽ ഇന്ന് പതിനാലുകാരനടക്കം മൂന്ന് പേർ മരിച്ചു. റിമാൽ ചുഴലിക്കാറ്റ് നാളെ ബംഗ്ലാദേശ് പശ്ചിമബംഗാൾ തീരത്ത് കരതൊടും. പശ്ചിമബംഗാളിലും ഒഡീഷയിലും ബംഗ്ലാദേശിലും കനത്ത മഴയ്ക്കും ചുഴലിക്കാറ്റിനും സാധ്യത. കാറ്റിന്റെ വേഗം നൂറ്റി പത്ത് മുതൽ നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ വരെ. ക്ഷേമ പെൻഷൻ കിട്ടാത്തതിൽ സാധാരണക്കാർക്കുള്ള രോക്ഷം തണുപ്പിക്കാൻ സർക്കാരിന്റെ ചെറു ശ്രമം. ബുധനാഴ്ച ഒരു മാസത്തെ പെൻഷൻ വിതരണം ചെയ്യും. ഇനി കൊടുക്കാനുള്ളത് അഞ്ച് മാസത്തെ കുടിശ്ശിക. കേന്ദ്ര കടപരിധി കുറച്ചതോടെ സർക്കാർ നട്ടം തിരിയും. പ്രധാനമന്ത്രി താമസിച്ചതിന്റെ ബില്ലടയ്ക്കാത്തതിന് നിയമ നടപടിക്കൊരുങ്ങി മൈസൂരുവിലെ പഞ്ചനക്ഷത്ര ഹോട്ടൽ. എൺപത് ദശാംശം ആറ് ലക്ഷം രൂപയുടെ ബില്ല് ഇതുവരെ തീർപ്പാക്കിയിട്ടില്ലെന്ന് Radisson Blu Plaza. Deputy conservator of ഫോറസ്റ്റിന് കത്ത് നൽകി. മലേഷ്യ മാസ്റ്റേഴ്സ് ബാഡ്മിന്റൺ വനിതാ സിംഗിൾസിൽ ഇന്ത്യയുടെ PVSindhu ഫൈനലിൽ. സെമിയിൽ തോൽപ്പിച്ചത് തായ്ലൻഡ് താരം ബുസാനനെ. ആദ്യ ഗെയിം നഷ്ടപ്പെട്ട ശേഷമായിരുന്നു സിന്ധുവിന്റെ തിരിച്ചുവരവ്.